മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് മുഖ്യപ്രതിയുമായി പോലീസ് സംഘം തെളിവെടുപ്പിന് പോയത്. കൃത്യം നടത്തുമ്പോഴും അതിനുശേഷവും പ്രതി സഞ്ചരിച്ച വഴികളിലൂടെയെല്ലാം തന്നെ പോലീസ് സംഘം പൾസർ സുനിയുമായി യാത്ര ചെയ്തു. രാത്രി 2 മണിവരെ തുടർച്ചയായി ചോദ്യം ചെയ്ത ശേഷം 2:50-ഓടുകൂടിയാണ് പൾസർ സുനിയുമായി പോലീസ് തെളിവെടുപ്പിന് തിരിച്ചത്. ആലുവ മുതൽ പ്രതി നടിയുമായി സഞ്ചരിച്ച വഴികളിലൂടെ സംഘം യാത്ര ചെയ്തു. വാഹനത്തിലിരുന്ന് കൃത്യമായി സഞ്ചരിച്ച വഴികൾ സുനി പോലീസിന് പറഞ്ഞുകൊടുത്തു. ഇടപ്പള്ളി ബൈപ്പാസിൽ വെണ്ണലയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് തുതിയൂർ വഴി കാക്കനാട് തൃപ്പൂണിത്തുറ റോഡിൽ കയറിയ സംഘം ഡി ലൈഫ് എന്ന സ്ഥാപനത്തിന് സമീപം വരെ ചെന്ന് മടങ്ങി. തുടർന്ന് കാക്കനാട് വഴി പാലാരിവട്ടത്തേക്ക്. ഇതിനിടെ സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ നിർത്തി. പിന്നീട് വെണ്ണലയിലെ ഗോൾഡ് സൂക്കിന് സമീപത്തെ സെന്റ് റീത്താസ് റോഡിൽ വന്നു. ഇവിടെ മൊബൈൽ ഉപേക്ഷിച്ചെന്ന് സുനിൽ മൊഴി നൽകിയ ഓടയിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് വാഹനം ഉപേക്ഷിച്ച പുല്ലേപ്പടിയിലും ഗോശ്രീ പാലത്തിന് സമീപവും തെളിവെടുത്തു. ഹൈക്കോടതി പരിസരത്തെ കോമ്പാറ ജംഗ്ഷനിലെ വിവിധ റോഡുകളിലൂടെയും പ്രതിയുമായി സഞ്ചരിച്ച് സംഘം തെളിവെടുത്തു. തെളിവെടുപ്പ് പൂർത്തിയാക്കി പുലർച്ചെ 4:30-യോടെയാണ് പെരുമ്പാവൂർ CI Biju പൗലോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരികെ ആലുവ പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ തിരിച്ചെത്തിയത്. ക്യാമറാമാൻ സിജോ സുധാകരനും വിനു വർഗീസിനുമൊപ്പം സനൂപ് ശശിധരൻ, MediaOne, Kochi.